കർത്താവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമ്മുടെ കർത്താവിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് ഒരു പ്രാവശ്യം കൂടെ അടുത്തു വരുവാൻ കൃപ ലഭിച്ചല്ലോ. നമ്മുടെ കർത്താവിനൊന്നും അസാധ്യമല്ല എന്ന് നമുക്ക് നന്നായി അറിയാം. ഒരിക്കൽ നമ്മുടെ കർത്താവ് യെരീഹോവിൽ കൂടി കടന്നു പോകുമ്പോൾ ഒരു മനുഷ്യൻ യേശുവിനോട് നിലവിളിച്ച് പ്രാർത്ഥിച്ചു, യേശുവേ ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ എന്ന്. സ്തോത്രം. ആ മനുഷ്യൻ കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു. ഈ മനോഹരമായ ലോകം എങ്ങനെയുള്ളതാണെന്ന് അവൻ കണ്ടിട്ടില്ല. ലോകത്തിലെ സകല മനുഷ്യരും ആരാധിക്കുന്ന യേശുക്രിസ്തു ആരാണെന്ന് അവൻ നേരിട്ട് കണ്ടിട്ടില്ല. യേശുവിനെ പിൻപറ്റുന്ന വലിയ പുരുഷാരത്തിൻ്റെ ആരവാരവും കേട്ടപ്പോഴാണ് അവന് മനസ്സിലായത്, യേശുവാണ് എൻ്റെ സമീപത്തുകൂടി കടന്നു പോകുന്നത് എന്ന്. ഇതാ അവൻ യേശുവിനെ കാണുവാൻ കഴിഞ്ഞില്ലെങ്കിലും അവൻ്റെ ഹൃദയത്തിൽ യേശു ആരാണെന്ന് അവന് നന്നായി ബോധ്യമുണ്ടായിരുന്നു. അവൻ യേശുവിനോട് വിളിച്ചു പറഞ്ഞത്, കർത്താവേ, യേശുവേ ദാവീദ് പുത്ര, എന്നോട് കരുണയുണ്ടാകണമേ. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ആര് നിലവിളിച്ചാലും യേശു അവിടെ നിൽക്കും. യേശു ഏതെങ്കിലും ഒരു മതവിഭാഗത്തിൻ്റെ വക്താവായി ലോകത്തിൽ വന്നവനല്ല. സകല മനുഷ്യരെയും ഒരുപോലെ രക്ഷിക്കുവാൻ മനസ്സുള്ളവനും അതിനധികാരമുള്ളവനാണ് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവെന്ന് നാം മനസ്സിലാക്കുന്നത് നല്ലതാണ്. ഇതാ യേശുവിൻ്റെ സഹായം അപേക്ഷിച്ചുകൊണ്ട് നിലവിളിച്ചവൻ്റെ ആ നിലവിളി ശബ്ദത്തിൻ്റെ മുൻപിൽ യേശു നിൽക്കുവാനിടയായി. യേശുവേ ദാവീദ് പുത്ര, എന്നോട് കരുണ തോന്നണമേ. യേശു അവിടെ നിന്നു. എന്താണ് അവൻ്റെ ആവശ്യമെന്ന് യേശു അവനോട് ചോദിച്ചു. എനിക്ക് കാഴ്ച ലഭിക്കണം എന്ന് അവൻ പറഞ്ഞു. സ്തോത്രം. പ്രിയപ്പെട്ടവരെ, നാം ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ we have to be very specific about our need. We have to tell Jesus Christ what do we want. നിശ്ചയമായും ആ പ്രാർത്ഥിക്കുന്നത് പോലെ, ആവശ്യപ്പെടുന്നത് പോലെ തന്നെ കർത്താവ് മറുപടി നൽകും. യേശു ആ മനുഷ്യനോട് പറഞ്ഞത്, നിന്റെ വിശ്വാസം പോലെ നിനക്ക് ഭവിക്കട്ടെ. ഹല്ലേലൂയ. ഓ, യേശു ഒരു വാക്ക് കൽപ്പിച്ചാൽ യേശു ഒന്നും മനസ്സലിഞ്ഞാൽ, യേശുവിൻ്റെ കരമൊന്ന് നീട്ടിയാൽ, യേശു ഒന്ന് തൊട്ടാൽ, പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ വലിയ അത്ഭുതങ്ങൾ നടക്കും. ഹല്ലേലൂയ. യേശുവിനോട് പ്രാർത്ഥിക്കുക, യേശുവേ എന്നോടും കരുണയുണ്ടാകണമേ. ഹല്ലേലൂയ. ആ കുരുടനായിരുന്ന മനുഷ്യൻ നിലവിളിച്ച് പ്രാർത്ഥിച്ചപ്പോൾ മനസ്സലിഞ്ഞു നിന്ന യേശു, ഹല്ലേലൂയ, ഒരു വാക്ക് കൽപ്പിച്ചപ്പോൾ തന്നെ അവൻ്റെ കണ്ണിന് കാഴ്ച തിരികെ കിട്ടി. അവൻ ഹല്ലേലൂയ ലോകത്തിൻ്റെ മനോഹരത്വം യേശുവിനെയും നേരിട്ട് കാണുവാൻ ഇടയായി. ദൈവത്തിന് സ്തോത്രം. നമുക്കും നമ്മുടെ ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവേ, എന്നോടൊന്ന് മനസ്സലിയണമേ, എൻ്റെ പ്രാർത്ഥനയെ ഒന്ന് കേൾക്കണമേ, എൻ്റെ ആവശ്യം അങ്ങൊന്ന് അറിയണമേ, എന്നെ ഒന്ന് സഹായിക്കണമേ. നിശ്ചയമായും നമ്മുടെ പ്രാർത്ഥനയ്ക്കും മറുപടിയുണ്ട്, നമ്മുടെ കണ്ണുനീരിനും നിലവിളിക്കും മറുപടിയുണ്ട്. വേഗത്തിൽ തന്നെ കർത്താവ് നമുക്ക് മറുപടി നൽകി നമ്മെ സഹായിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു ഹല്ലേലൂയ സന്തോഷത്തിൻ്റെ വർത്തമാനം ഞാൻ നിങ്ങളെ അറിയിക്കുകയാവുന്നു. പ്രിയപ്പെട്ടവരെ, ഏത് പ്രാർത്ഥനാ വിഷയമായാലും ധൈര്യമായി യേശുവിനോട് നിലവിളിച്ച് പറഞ്ഞാൽ ഉടനെ മറുപടി ലഭിക്കുന്നതായിരിക്കും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കുന്നു. കരിസ്മ പ്രയർ മിനിസ്ട്രിയുടെ എല്ലാവിധമായ പ്രാർത്ഥനയും ആമേനാൽ നിങ്ങൾക്കൊപ്പമുണ്ട്. ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ ഹല്ലേലൂയ സ്തോത്രം എല്ലാ സപ്പോർട്ടിനുമായിട്ട് പ്രത്യേകമായിട്ട് ഞങ്ങൾ നന്ദി പറയുന്നു. God bless you. Thank you.